രാഹുലിനെതിരെ ആദ്യം രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി കേസ് വീണ്ടും പതിനഞ്ചിനാണ് പരിഗണിക്കുന്നത്. വിവാഹക്കാര്യം പറഞ്ഞ് രാഹുൽ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അതുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. എന്തായാലും ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചു എന്നായിരുന്നു യുവതി മൊഴി നൽകിയത്. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ചത് യുവതി പറഞ്ഞതിനാലാണെന്ന് രാഹുലിന്റെ സുഹൃത്തിപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം rahul mankootathil എം എൽ എക്കെതിരായ പീഡന പരാതിയിൽ പരാതിക്കാരിയുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് യുവതി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രാഹുലിന്റെ ഭീഷണിയിൽ നടത്തിയത് അശാസ്ത്രീയ ഗർഭഛിദ്രമാണെന്ന് വ്യക്തമാകുന്ന മൊഴികളാണ് യുവതിയുടേത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായ joby ജോസഫ് യുവതിക്ക് നൽകിയത് ഗുരുതര പാർശ്വഫലങ്ങളുള്ള മരുന്നുകളാണ് എന്നതിനാൽ അമിത രക്തസ്രാവത്തിന് വഴിയൊരുക്കിയെന്ന് യുവതി മൊഴി നൽകിയിരുന്നു. അടിയന്തര വൈദ്യസഹായം തേടിയത് അപകടം കുറച്ചെന്നും യുവതി മൊഴി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണിപ്പോൾ joby കോടതിയെ സമീപിച്ചിരിക്കുന്നത്. യുവതി പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ മരുന്ന് എത്തിച്ചത് എന്നാണ് joby കോടതിയെ അറിയിച്ചിരിക്കുന്നത്.